മല്ലപ്പള്ളി സിവിൽ സ്റ്റേഷന് സമീപത്തെ മാലിന്യ സംസ്കരണ യൂണിറ്റായ എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് ഇനിയും പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. 3 വർഷം മുൻപ് 2 ലക്ഷം രൂപ മുടക്കി സ്ഥാപിച്ച മാലിന്യ സംസ്കരണ യൂണിറ്റാണ് ഇങ്ങനെ ഉപയോഗമില്ലാതെ കിടക്കുന്നത്.
മാലിന്യം സംസ്കരിക്കുവാനായി മല്ലപ്പള്ളി മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സ്ഥാപിച്ച മാലിന്യ സംസ്കരണശാലയായ എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് പ്രവർത്തനം ഇതുവരെയായി തുടങ്ങാത്തതിൽ പ്രതിഷേധമുയരുന്നു. 3 വർഷം മുമ്പ് പഞ്ചായത്ത് സ്ഥാപിച്ച സംസ്കൃത കേന്ദ്രമാണ് നോക്കുകുത്തിയായി തുടരുന്നത്. 2 ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച മാലിന്യ സംസ്കരണ യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കാത്തത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണെന്ന പരാതി വ്യാപകമായി ഉയരുകയാണ്. സ്ഥാപനതല ഉറവിട മാലിന്യ സംസ്കരണ പരിപാടിയുടെ ഭാഗമായി ശുചിത്വ മിഷന്റെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. അതേസമയം സംസ്കരണശാല പ്രവർത്തിപ്പിക്കാത്തതുമൂലം മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തോട് ചേർന്നാണ് മാലിന്യം ഇപ്പോൾ തള്ളുന്നത്. ഇതുകൂടാതെ എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റിന് സമീപവും ഉദ്യോഗസ്ഥർ മാലിന്യം തള്ളുകയാണ്. ആഹാര പദാർത്ഥങ്ങളും വ്യാപകമായി ഇവിടെ ഉപേക്ഷിക്കുന്നുണ്ട്. ഇക്കാരണത്താൽ ഇവിടെ തെരുവ് നായ്ക്കളുടെ ശല്യവും വർദ്ധിക്കുകയാണ്. സംസ്കരണശാലയുടെ സമീപം 20ഓളം നായ്ക്കളുടെ ശല്യമാണ് ഉള്ളത്. മാലിന്യ പ്രവർത്തനം തുടങ്ങാൻ നടപടി ഉണ്ടാകാത്ത പക്ഷം തെരുവ് നായ്ക്കൾ വർദ്ധിക്കുകയും സിവിൽ സ്റ്റേഷൻ പരിസരം മാലിന്യ കൂമ്പാരമായി മാറുകയും ചെയ്യും.